ചെറിയ പെരുന്നാൾ ആഘോഷങ്ങൾക്ക് നിറം പകർന്ന് കവിത ഗോൾഡ് & ഡയമണ്ട്സ് കസ്റ്റമേഴ്സിനായി മെഹന്ദി ഫെസ്റ്റ് സംഘടിപ്പിച്ചു. valanchery ഷോറൂമിൽ വെച്ച് നടത്തിയ മെഹന്ദി ഫെസ്റ്റിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. ഇത്തരം ഒത്തുചേരലുകളിലൂടെ സൗഹൃദത്തിന്റെയും സാഹോദര്യത്തിന്റെയും മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് ഇത്തരത്തിലൊരു പരിപാടി കവിത ഗോൾഡ് സംഘടിപ്പിച്ചത്.
ചെറിയ പെരുന്നാൾ പ്രമാണിച്ച് കവിത ഗോൾഡ് & ഡയമണ്ട്സിൻ്റെ എല്ലാ കസ്റ്റമേഴ്സിനും നമ്മൾ മെഹന്തി ഫെസ്റ്റ് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഒരുവിധം എല്ലാ കസ്റ്റമേഴ്സും അത് യൂസ് ചെയ്തു. അപ്പോൾ ഇനിയും നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടുകൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവർക്കും advanced Eid Mubarak.
News desk, E channel.
Versatile എന്ത് രസമുള്ള വാക്കാണല്ലേ? ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷണം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെൻ്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം, എന്തെങ്കിലുമൊക്കെ പുതുമ വേണം, ആളുകൾക്ക് ഇഷ്ടമാവണം, ലോകം പറയണം, wow, versatile, something never seen before.
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിന് വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡ് & ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Gold and Diamonds, the versatile jewellery.